കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിവിടെ എത്തുമ്പോഴത്തേക്ക് Haldi തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായി വന്ന എന്തായാലും കാര്യമായി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒന്നും നേരം ഉണ്ടാവില്ല. പിന്നെ ഉണ്ടല്ലോ, എൻ്റെ ഈ ടോപ്പിന് ഇച്ചിരി ലെങ്ത് കുറയാൻ കാരണം ദാ ഇയാൾക്കും കൂടി ഒരു കുഞ്ഞു ടോപ്പ് ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷമാണല്ലോ എല്ലാവരും കാണുന്നത്. അപ്പോൾ എല്ലാവരും സംസാരിച്ച് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയൊക്കെ ആയിട്ട് ആകെ ഒരു ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു. ഞങ്ങൾ കല്യാണം അങ്ങനെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ടേക്ക് വരാറുള്ളൂ. അമ്മയും കുറേ കാലമായല്ലോ കണ്ടിട്ട്. അപ്പോൾ അമ്മയും അവരോടൊക്കെ സംസാരിക്കേണ്ടതും തള്ളി മറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ചെറിയ മാമൻ എന്ന് പറഞ്ഞത്. മാമൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാട്ടൊക്കെ പാടും. അപ്പോൾ മാമൻ്റെ പാട്ട് നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ.
ഇത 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 വരുന്നേ.
അപ്പോഴേക്കും ഇതാ ഇവിടെ ഫുഡ് കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നേരെ ഞാൻ ഫുഡ് കഴിച്ചു. പിന്നെ എൻ്റെ അമ്മേൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും അത്യാവശ്യം കലാപരമായിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കാനും പാട്ട് പാടാനൊക്കെ കഴിവുണ്ട്. ഇതിലൊന്നും പെടാത്ത ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമായിരിക്കും. എനിക്ക് ഡാൻസ് ചെയ്യാൻ അറിയില്ല, പാട്ട് പാടാൻ അറിയില്ല. പിന്നെ ഇവരൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ വീഡിയോ എടുക്കാൻ മാത്രമേ എന്നെ കൊണ്ട് പറ്റുള്ളൂ.
കളകകളിൽ മൂളി നടക്കും ചൊല്ലി ചൊല്ലി ചെല്ലത്തുമ്പിൽ മത്തം വെച്ച് ചിന്നത്തുമ്പിൽ.
കൂടെ പാടിയത് ധന്യേച്ചിയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതാ നമ്മുടെ ദിനേശ് ചേട്ടൻ്റെ അതുപോലെ തന്നെ കണ്ണൻ്റെ ഒക്കെ ഒരു പാട്ടോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഈ ഒരു കൂട്ട ഡാൻസിൽ ഞാനുണ്ടാവും. അപ്പോൾ ബാക്കി കല്യാണ വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
നൽകിയപ്പോൾ താരാകാശം പകരം നൽകി നീ.
ഒരു തൂ താരാകാശം പകരം.
നീ അറിയാമറിയത്ത്
അന്നാ.
കേട്ടു പ്രണയം മൃദുപല്ലവിയായി.